ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത, നെടുമ്പാശ്ശേരിയിൽ എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തു. സാങ്കേതിക തകരാറിനെ തുടർന്നായിരുന്നു ലാൻഡിംഗ്. നിതിൻ അംബുജൻ വിവരങ്ങളുമായി. നിതിൻ, സേഫ് ലാൻഡിംഗ് നടത്തിയെന്ന് മനസ്സിലാക്കുന്നു, വിശദാംശങ്ങൾ എന്താണ്?
അനുജ, അല്പസമയം മുമ്പാണ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. 10:30-ക്ക് കൊച്ചിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് പറന്നുയർന്ന വിമാനത്തിന്റെ ടയറിന്റെ ഔട്ടർ ലൈൻ റൺവേയിൽ കണ്ടതിനെ തുടർന്നാണ് വിമാനം തിരിച്ചിറക്കാൻ ശ്രമം നടന്നത്. ആദ്യം വിമാനം തിരിച്ചിറക്കാൻ ശ്രമം നടന്നെങ്കിലും പിന്നീട് അത് പരാജയപ്പെട്ടു. അതിനുശേഷം ഇന്ധനം കുറയ്ക്കാനുള്ള ശ്രമമാണ് നടന്നത്. എന്തായാലും അല്പസമയം മുമ്പ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു ഫുൾ എമർജൻസി ലാൻഡിംഗ് അല്ല എന്ന് തന്നെയാണ് നേരത്തെ വിമാനത്താവള അധികൃതർ വ്യക്തമാക്കിയത്. എന്നിരുന്നാലും ഒരു മുൻകരുതൽ നിലയിൽ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ ആംബുലൻസും എല്ലാം തന്നെ വിമാനത്താവളത്തിൽ സജ്ജമായിരുന്നു. എന്തായാലും നിലവിലിപ്പോൾ ആ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. വിമാനത്താവള അധികൃതരും അതോടൊപ്പം തന്നെ എയർ ഇന്ത്യ അധികൃതരും ഇപ്പോൾ സാങ്കേതിക പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അനുജ.
ചിലപ്പോൾ ഇതിന്റെ തുടർ യാത്ര, അതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ എന്താണ് അധികൃതർ വ്യക്തമാക്കുന്നത്?
അനുജ, നിലവിൽ ഇതുവരെ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എയർ ഇന്ത്യ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. അല്പസമയത്തിനകം തന്നെ അത്തരം വിശദാംശങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കും. എന്തായാലും അല്പസമയം മുമ്പ്, ഏതാണ്ട് ഒരു 5 മിനിറ്റ് മുമ്പാണ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്ത വിവരം ലഭ്യമായത്. അതോടൊപ്പം തന്നെ യാത്രക്കാരെല്ലാം സുരക്ഷിതമായിരിക്കുന്നു എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ വിമാനത്താവള അധികൃതർ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും തുടർ യാത്രകൾ എങ്ങനെയാകും, ഏത് തരത്തിലാകും എന്ന കാര്യത്തിലെല്ലാം തന്നെ അല്പസമയത്തിനകം ഒരു വിവരം നമുക്ക് ലഭ്യമാകും.
നെടുമ്പാശ്ശേരിയിൽ എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തു. സാങ്കേതിക തകരാറുണ്ടായിരുന്നു, അതിനെ തുടർന്നിപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്നു. യാത്രക്കാരൊക്കെ സുരക്ഷിതരാണ്. എപ്പോഴാണ് ഇതിന്റെ അടുത്ത യാത്ര തുടങ്ങിയ പരിപാടികൾ, അതേക്കുറിച്ചൊന്നും നിലവിൽ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. നിതിൻ അംബുജനാണ് വിശദാംശങ്ങൾ നൽകിയത്.